അങ്ങനെ പടക്കക്കടയും ഗുദാഹവ എന്തൊക്കെയായിരുന്നു. ഷൈനെ പിടിക്കാൻ ഹോട്ടലിൽ പോകുന്നു, ഷൈൻ ചാടി ഓടുന്നു, ഷൈൻ സംസ്ഥാനം വിടുന്നു. ഒടുക്കം പോലീസ് പറഞ്ഞതിനും അരമണിക്കൂർ മുൻപ് പോലീസ് സ്റ്റേഷനിലെത്തി ഈ മാന്യൻ നടിമാരെയൊക്കെ ഞെട്ടിച്ചതുപോലെ തന്നെ പോലീസിനെയും തന്റെ കർത്തവ്യബോധം കൊണ്ട് ഞെട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒന്നും രണ്ടുമല്ല, മൊത്തത്തിൽ മുപ്പത്തിരണ്ട് ചോദ്യങ്ങളായിരുന്നു ഷൈനോട് പോലീസിന് ചോദിക്കാനുണ്ടായിരുന്നത്. എന്നിട്ട് ഒടുക്കം കിട്ടിയ റിസൾട്ടാണ് ബഹുകേമം. മുടിയും നഖവും തരാൻ സൗകര്യമില്ല. ആകെ ഉപയോഗിക്കുന്ന മൂന്ന് ഫോണുകളും വിശദ പരിശോധനയ്ക്ക് നൽകാൻ കേസ് നിലനിൽക്കാത്തതിനാൽ ബുദ്ധിമുട്ടുമാണ്. ഏറ്റവും കോമഡി, പോലീസ് യൂണിഫോം കണ്ടപ്പോൾ ആക്രമിക്കാൻ വന്ന ഭീകരരാണെന്ന് കരുതിയാണത്രേ ഇറങ്ങി ഓടിയത് എന്ന് കേൾക്കുമ്പോഴാണ്. മുൻപ് താമസിച്ചിരുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ കാണാൻ വന്നവരുടെ വിവരങ്ങൾ ചോദിച്ചപ്പോൾ വ്യക്തിപരമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല എന്നായിരുന്നു ഷൈനിന്റെ മറുപടി. പിന്നെ ഇയാൾ അച്ചി വീട്ടിലെ ചോറൂണിന് വന്നതായിരുന്നോ എന്ന് നമുക്ക് തോന്നിയാൽ അത് തികച്ചും ന്യായം മാത്രമാണ്.